KFC fast food കടകളുടെ ബോർഡിൽ കണ്ണട വെച്ച് ചിരിക്കുന്ന ഒരാളുടെ മുഖം ശ്രദ്ധിച്ചിട്ടില്ലേ? ഏറെ കരഞ്ഞതിന് ശേഷമാണ് ഹാളൻഡ് ഡേവിഡ് സാൻഡേഴ്സ് എന്ന ആ മനുഷ്യൻ ചിരിച്ചു തുടങ്ങിയത്. അമേരിക്കയിലെ ഇന്ത്യാനയിൽ 1890-ലാണ് സാൻഡേഴ്സ് ജനിച്ചത്. കുട്ടിക്കാലത്തെ അച്ഛൻ മരിച്ചു. അതോടെ അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടി വന്നു. ആ സമയം സഹോദരങ്ങൾക്കായി ഭക്ഷണം പാചകം ചെയ്യേണ്ട ചുമതല സാൻഡേഴ്സിനായിരുന്നു. 7 വയസ്സിൽ തന്നെ സാൻഡേഴ്സ് പാചകമെല്ലാം നന്നായി പഠിച്ചെടുത്തു. വൈകാതെ സാൻഡേഴ്സ് ജോലിക്ക് പോകാൻ തുടങ്ങി. 17 വയസ്സിനിടെ 4 സ്ഥലങ്ങളിൽ വിവിധ ജോലികൾ ചെയ്തു. ഒരിക്കൽ പട്ടാളത്തിലും ചേർന്നു. പക്ഷേ അവിടെ നിന്ന് പുറത്തായി. ഇതിനിടെ കല്യാണം കഴിഞ്ഞ് 2 കുട്ടികളുമുണ്ടായി. 20-ാം വയസ്സായപ്പോൾ ഭാര്യ 2 കുട്ടികളെയും എടുത്ത് സാൻഡേഴ്സിനെ ഉപേക്ഷിച്ചു പോയി. കാലം കടന്നുപോയി. സാൻഡേഴ്സിന് വയസ്സ് 65ആയി. കയ്യിൽ കാര്യമായ സമ്പാദ്യമൊന്നുമില്ല. മറ്റുള്ളവരെ പോലെ ഒരു കുടുംബമില്ല. തന്റെ ജീവിതം വെറുതെയാണെന്ന ചിന്ത ശക്തമായപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനൊരുങ്ങി. ആ കടുങ്കൈ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ഒന്നുകൂടി ശ്രമിച്ചാലോ എന്നൊരു തോന്നലുണ്ടായി. വാടകയ്ക്കെടുത്ത പാത്രങ്ങളുമായി സാൻഡേഴ്സ് പാചകം തുടങ്ങി. വറുത്ത ചിക്കനുമായി അയാൾ കെന്റക്കി പ്രദേശത്തെ വീടുകളുടെ വാതിലുകൾ മുട്ടി. പിന്നീട് ചെറിയ ഒരു ഹോട്ടൽ തുടങ്ങി. പതുക്കെ പതുക്കെ സാൻഡേഴ്സിന്റെ ഹോട്ടലിൽ കിട്ടുന്ന ഫ്രൈഡ് ചിക്കന്റെ രുചി പ്രശസ്തമായി. സാൻഡേഴ്സിന്റെ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്നൊക്കെ ആളുകൾ വിളിക്കാൻ തുടങ്ങി. 11 തരം ചേരുവകൾ ചേർത്തായിരുന്നു സാൻഡേഴ്സ് തന്റെ ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കിയിരുന്നത്. 1963 ആയപ്പോഴേക്കും അമേരിക്കയിൽ മാത്രം 600 KFC സെന്ററുകൾ തുറന്നിരുന്നു. 1964-ൽ വലിയൊരു തുകയ്ക്ക് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ സാൻഡേഴ്സ് വിറ്റു. ജീവിതകാലം മുഴുവൻ കെന്റക്കിയിൽ നിന്നും ശമ്പളവും മറ്റു വിഹിതങ്ങളും കിട്ടുന്ന രീതിയിലായിരുന്നു ആ വിൽപ്പന കരാർ. 1980-ൽ അദ്ദേഹം അന്തരിച്ചു. പട്ടാളത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട സാൻഡേഴ്സ് എങ്ങനെ Colonel Sanders ആയി എന്ന് ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. സമൂഹത്തിന് നൽകുന്ന സംഭാവനകൾ പരിഗണിച്ച് കെന്റക്കി പ്രവിശ്യയിൽ നൽകുന്ന പ്രത്യേക ബഹുമതിയാണ് കെന്റക്കി കേണൽ. മറ്റു പലർക്കും ഈ കേണൽ പദവി ലഭിച്ചിട്ടുണ്ടെങ്കിലും കേണൽ എന്ന് പേരിനൊപ്പം ചേർത്ത് പ്രശസ്തനായത് സാൻഡേഴ്സ് ആണ്. അതെ, Colonel Sanders.